പെരിന്തൽമണ്ണ പാതായ്ക്കര പ്രദേശത്ത് പള്ളിക്ക് സമീപം ഒരു ട്രാൻസ്ഫോർമർ ഉണ്ടായിരുന്നു. ഏകദേശം നൂറ്റി പതിനഞ്ചിൽ അധികം കുടുംബങ്ങൾ ആ ട്രാൻസ്ഫോർമറിൽ നിന്നാണ് കറണ്ട് ഉപയോഗിക്കുന്നത്. കാലങ്ങളായിട്ട് അവിടെ വോൾട്ടേജ് പ്രശ്നം രൂക്ഷമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അത് കപ്പാസിറ്റി ഉയർത്തണമെന്ന് ഇലക്ട്രിസിറ്റി ആവശ്യപ്പെട്ടപ്പോൾ അത് എം എൽ എയോട് സമീപിച്ച് അന്ന് എം എൽ എ ആവശ്യപ്പെട്ട അനുസരിച്ച് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ആ എസ്റ്റിമേറ്റ് പ്രകാരം മൂന്ന് ലക്ഷമാണ് എന്നാവശ്യപ്പെട്ടത്. അത് എം എൽ എ അനുവദിക്കുകയും ചെയ്തു. പിന്നെ എം എൽ എ കത്ത് കൊടുത്ത് അത് എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും വന്നപ്പോഴേക്ക് ഗവൺമെൻറ് ഈ എസ്റ്റിമേറ്റ് റേറ്റ് വർദ്ധിപ്പിച്ചു, ഗണ്യമായി വർദ്ധിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ അതിന് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായി വന്നു. അപ്പോൾ അതാകെ പ്രതിസന്ധിയിലായി. നാട്ടുകാർ അത് ഒരു പിന്നെ ഒരു അനുകൂല സാഹചര്യം കിട്ടിയിട്ട് പോലും അത് നടപ്പിലാകാതെ പോവോ എന്ന് വലിയ ഒരു ആശങ്ക ഉണ്ടായിരുന്നു നാട്ടുകാർ. അങ്ങനെയാണ് പാതായ്ക്കര മഹല്ല് കമ്മിറ്റി മഹല്ല് കമ്മിറ്റി അവിടെ ഒരു പിന്നെ സോളാർ ഫിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാർക്ക് വേണ്ടി ഒരു പരാതി ഉണ്ടാക്കി ഇലക്ട്രിസിറ്റി കൊടുക്കുകയും നാട്ടുകാരുടെ പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പന്ത്ര ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ പാതായ്ക്കര മഹല്ല് കമ്മിറ്റി ആ സ്വന്തം ക്യാഷ് എടുത്ത് അടച്ച് ആ നാട്ടിലെ ജനങ്ങൾക്ക് പിന്നെ ഈ വോൾട്ടേജ് പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ ഒരു സംവിധാനത്തിലേക്ക് മഹല്ല് കമ്മിറ്റി മുന്നിട്ടിറങ്ങി ചെയ്തത് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. അതൊരു മതേതരത്വ സംവിധാനത്തിന് മാതൃകയാണ്. പാതായ്ക്കര മഹല്ല് ഇതിൻ്റെ മുമ്പേയും ഇതുപോലുള്ള നല്ല പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
നൂറിലധികം കുടുംബങ്ങൾക്ക് വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഉയർത്താൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ അടച്ച പെരിന്തൽമണ്ണ പാതായ്ക്കര മഹല്ല് കമ്മിറ്റി മാതൃകയായിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി പാതായ്ക്കര ജുമാ മസ്ജിദിന് സമീപം നിലവിൽ നൂറ്റി പതിനഞ്ചിലധികം ഉപഭോക്താക്കളുടെ ട്രാൻസ്ഫോമർ വോൾട്ടേജ് പ്രതിസന്ധി രൂക്ഷമായ ഘട്ടത്തിൽ എം എൽ എ ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ അനുവദിക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരമായി വർദ്ധിപ്പിച്ച സാഹചര്യം വരികയും തുടർന്ന് പ്രദേശത്തെ ദുരിതം മനസ്സിലാക്കി പാതായ്ക്കര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ വകയായി ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ ഇലക്ട്രിസിറ്റി ഓഫീസിലടച്ച ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഉയർത്താൻ നാടിന് മാതൃക കാണിക്കുകയുമായിരുന്നു. ട്രാൻസ്ഫോമറിന്റെ ഉദ്ഘാടനം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. പള്ളി കമ്മിറ്റിയുടെ ഈ സേവനത്തെ നാടിന്റെ മതേതരത്വത്തിന് മാതൃകയാക്കേണ്ടതാണെന്ന് എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ പതിനഞ്ചാം വാർഡ് കൌൺസിലർ പച്ചീരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പെരിന്തൽമണ്ണ K S E B A Muhammad Rafeeq, മഹല്ല് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, ഖത്തീബ് നിസാർ ഫൈസി, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.